പെൻഷൻ പണം മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ധാരാളം പേരുണ്ട് നമുക്കിടയിൽ. ആറുമാസമായി പെൻഷൻ ലഭിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മലപ്പുറം കുന്നുമ്മൽ സ്വദേശി പാത്തുമ്മ. സുമനസുകൾ നൽകുന്ന സഹായം കൊണ്ടാണ് ഇപ്പോൾ പാത്തുമ്മയുടെ ജീവിതം.
ആറുമാസം മുമ്പ് വരെ പാത്തുമ്മയ്ക്ക് സ്വന്തം കാര്യങ്ങൾക്കായി ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ടി വന്നിട്ടില്ല. എന്നാൽ വിധവാ പെൻഷൻ മുടങ്ങിയതോടെ വീട്ടിലേക്ക് അവശ്യ സാധനങ്ങൾ പോലും വാങ്ങാൻ പണമില്ലാതെ വലയുകയാണ് ഈ വയോധിക.
ആറ് മാസമായി. ജീവിക്കാൻ ഒരു മാർഗമില്ല മക്കളെ. പ്രായം എപ്പോഴും അറിയില്ല, നമ്മൾ മരിച്ചേ പറയാൻ പറ്റൂലല്ലോ. അപ്പം നമ്മളെല്ലാവരും ഈമാൻ കിട്ടി മരിച്ചാൻ തേടിക്കോളി. നമ്മൾ കുടുംബത്തിന് മക്കൾക്കും ആയുസിന് നീട്ടിട്ട് അവസാനം നമ്മൾ ഈമാൻ കിട്ടി മരിച്ചാൻ തേടിക്കും. ഈ ഒറ്റപ്പെട്ട ജീവിതം ഒരു അത്യാന്തരമില്ലാത്ത നാട്ടുകാർ തരികയാണ്, അല്ലാതെ ഒന്നുമില്ലല്ലോ. ആരെങ്കിലും കണ്ടാൽ ആ കുട്ടി വാങ്ങിത്തരും, ഇല്ലത്തെ മറ്റോര് വാങ്ങിത്തരും, അങ്ങനെ അങ്ങനെ പോണുണ്ട്.
കടം വാങ്ങിയ പണം വേഗം തിരിച്ചുകൊടുക്കുന്നതാണ് പാത്തുമ്മയുടെ ശീലം. എന്നാൽ പെൻഷൻ മുടങ്ങിയതോടെ ഇപ്പോൾ അതിനും ധൈര്യമില്ല. ആകെയുള്ള ആശ്വാസം ഹോട്ടലുടമയുടെ കരുണ കൊണ്ട് മുടങ്ങാതെ ഭക്ഷണം ലഭിക്കുന്നു എന്നതാണ്.
ഇല്ല, മരുന്നിനില്ല. അവിടെ ചെന്നാൽ ബാബീൻ്റെ അവിടുത്തെ ആ കുട്ടികളെ വാങ്ങിത്തരും. ഇപ്പോൾ വയസ്സിൻ്റെ ഗുളികക്ക് പോയത്, മറ്റേ ശ്വാസം മുട്ടലിന് മരുന്ന് ഇവിടെ ഉണ്ട്, ടൗൺ ഹാൾ കിട്ടിയത്. അല്ലെങ്കിൽ നാനൂറ് ഉറുപ്പ്യ കൊടുക്കണം അതിന്, ആ കുപ്പി ഒരു വലിച്ചിടുന്ന ഗുളികക്ക്.
ആദ്യം ജോലിക്ക് പോയിരുന്നു. ഇപ്പോൾ വയ്യ. ശാരീരിക ബുദ്ധിമുട്ടുകൾ ആവോളം അലട്ടുന്നുണ്ട്. ഭർത്താവ് മരിച്ചതോടെ ആരോരുമില്ലാത്ത വീട്ടിൽ പതിനാറ് വർഷമായി തനിച്ചാണ് ജീവിതം. Twenty four Malappuram.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.